കുട്ടി ഡ്രൈവർമാരുടെ ഡ്രൈവിംഗും ആളുകളെ കുത്തിനിറച്ചും ഡോറിലും മറ്റും തൂങ്ങിയുമുള്ള യാത്രകളും അവ വരുത്തിവയ്ക്കുന്ന അപകടങ്ങളും എത്രയോ തവണ നമ്മൾ കണ്ടതാണ്. ഇത്തരം സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്നതുൾപ്പെടെ ഓരോ ആഘോഷ സമയത്തും അധികാരികളും മുന്നറിയിപ്പ് നൽകിയതാണ്. എന്നിട്ടും അത് കേട്ടതോ കണ്ടതോ ആയ ഭാവം നടിക്കുന്നില്ലെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ മുറ്റത്ത് കാണുന്ന ഈ വാഹനങ്ങൾ. ആഡംബര കാർ ഉൾപ്പെടെ അഞ്ചു വാഹനങ്ങളാണ് പോലീസ് പിടികൂടിയത്.
വെള്ളിയാഴ്ച സ്കൂളുകളിൽ നടന്ന ഓണാഘോഷം പൊലിപ്പിക്കാനായി മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ വിദ്യാർത്ഥികൾ കൊണ്ടുവന്ന കാറുകളാണ് ഇവ. മനുഷ്യജീവന് അപകടകരമായ രീതിയിൽ ലൈസൻസ് ഇല്ലാതെയും കാറുകളിൽ ആളുകളെ കുത്തിനിറച്ചും വാഹനങ്ങളിലെ ആളുകൾക്ക് അപകടം വരത്തക്ക രീതിയിലും വിദ്യാർത്ഥികൾ ഓടിച്ചു വന്നതിനെ തുടർന്നാണ് അഞ്ച് വാഹനങ്ങൾ മുഴക്കുന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇവയിൽ ആഡംബര കാറുകളായ BMW, Fortuner കൂടാതെ ബലേനോ, സ്വിഫ്റ്റ്, സുസുക്കിയുടെ മറ്റൊരു കാറും ഉൾപ്പെടുന്നുണ്ട്. സ്റ്റേഷൻ ഇൻസ്പെക്ടർ എ.വി. ദിനേശിന്റെയും സബ് ഇൻസ്പെക്ടർ ജാൻസി മാത്യുവിന്റെയും നേതൃത്വത്തിലാണ് വാഹനങ്ങൾ പിടിച്ചെടുത്തത്. വാഹനങ്ങളുടെ RC ഓണറെയും രക്ഷിതാക്കളെയും വിളിച്ചു വരുത്തിയ ശേഷമാകും തുടർ നടപടികളെന്ന് ഇൻസ്പെക്ടർ എ.വി. ദിനേശ് അറിയിച്ചു. Gramika news, Mattannur.